എല്ലാവർക്കും കേശുവിന്റെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്ന Hometour കാണിക്കണേ കാണിക്കണേ എന്ന്. അപ്പൊ ഇപ്പോഴാണ് അതിന് സൗകര്യം കിട്ടിയത്. പിന്നെ ഞങ്ങളുടെ വീട് എങ്ങനെയാണോ കിടക്കണത് അതുപോലെയാണ് കാണിക്കണത്. അല്ലാതെ ഇപ്പൊ വീടാണ്, മ്യൂസിയം ഒന്നുമല്ല. അപ്പൊ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഒരുക്കല് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതാണ് എന്റെ കേശുവിന്റെ വൃന്ദാവനം.
രാവ് നിലാപ്പൂവ് പാരാകെ ഒരു പൂങ്കാവ്, മേലെ മലമേലെ മിന്നണല്ലോ തുമ്പപ്പൂ പോലെ, വീട് കിളിക്കൂട് അമ്മ കിളി ഒന്ന് പാട്.
അപ്പൊ കയറി വരുമ്പോ നമ്മുടെ ഗേറ്റ് കണ്ടില്ലേ, ഇത്രയും വലിയ ഗേറ്റാണ്. ആദ്യം നമ്മളെ ഗേറ്റ് ചെറുതായിരുന്നു. പിന്നീട് നമ്മൾ കാർ എടുത്ത സമയത്താണ് ഗേറ്റ് കുറച്ചും കൂടെയൊക്കെ വലുതാക്കിയത്. എങ്കിൽ മാത്രമേ നമ്മളെ കാർ അകത്തോട്ട് കയറുള്ളായിരുന്നു. അപ്പോൾ ഇതാണ് വൃന്ദാവനത്തിന്റെ ഗേറ്റ്. പിന്നെ ഇവിടെ ചെറിയൊരു കാർ ഷെഡ് പോലെ ചെയ്ത് ഇപ്പൊ ഇതാ എല്ലാം കൂടെ മഴയൊക്കെ പെയ്തപ്പോ പൊടിയടിച്ചൊക്കെ കിടക്കുകയാണ്.
ചെയ്തിട്ടുണ്ട്.
ഇവിടെ ചെറുതായിട്ടൊരു ഷെഡ് അടിച്ചിട്ടുണ്ട്.
കാറ് 2017 എടുത്തതാണ്. 2017 ഞങ്ങൾ എടുത്തതാണ്
2017-ലാണ് കാർ എടുത്തത്. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ എല്ലാ കാര്യങ്ങളും ഏപ്രിലാണ്.
നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക്.
കാറ്, ബുള്ളറ്റ്, സ്കൂട്ടർ എല്ലാം എടുക്കുന്നത് ഏപ്രിലാണ്. കാരണം ഏപ്രിലാണ് നമ്മളെ വെഡിങ് ആനിവേഴ്സറി. ഇനി വെഡിങ് ആനിവേഴ്സറി എന്ന് കേട്ടാ നമ്മളെ വെഡിങ് ആനിവേഴ്സറി.
ഏപ്രിൽ 26.
അയ്യോ, അത് ഇന്നലെ എന്റെ താലി പിടിച്ച് നോക്കിയിട്ടാണ് മനസ്സിലായത്. ഏപ്രിൽ 10 പറഞ്ഞാണ് ഇരുന്നത് വെഡിങ് ആനിവേഴ്സറി.
ദുരന്തങ്ങളൊന്നും ആരാ?
അപ്പൊ ഇവിടെ കാർ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് ബുള്ളറ്റ് കയറ്റി വെച്ചിരിക്കുന്നത്.
ബുള്ളറ്റ് 2019 എടുത്തതാണ്.
കാരണം നമുക്ക്
ബുള്ളറ്റ് 2019 എടുത്തു.
ബുള്ളറ്റ് 2019-ലാണ്. നമുക്ക് അത്രയ്ക്കുള്ള സ്ഥല സൗകര്യമുള്ളൂ. അപ്പൊ ഉള്ള സ്ഥലത്ത് എല്ലാം കൂടെ വെച്ചിരിക്കുക. ഇത് എനിക്കെടുത്ത വണ്ടിയാണ്.
2016 ഏപ്രിൽ എടുത്തതാണ്.
ഇത് 2016 ഏപ്രിലാണ് എടുത്തത്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എല്ലാ
2016 ഏപ്രിലിൽ.
അല്ലേ. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതിപ്പോ നമ്മള് വീട് റിന്യൂവൽ ചെയ്ത സമയത്താണ് ഈ നെയിം ബോർഡൊക്കെ മാറ്റിയിട്ട് keshusvrindavanam എന്നാക്കിയത്. ആദ്യം വീടിന്റെ പേര് keshusvrindavanam എന്നല്ല, വീട്ടിന്റെ പേര്
ആദ്യം വൃന്ദാവനം എന്ന് മാത്രമായിരുന്നു. കേശു ജനിച്ചതിന് ശേഷം നമ്മൾ കേശൂസ് വൃന്ദാവനം.
കേശു. ഈ ചാനലിൽ ഞാൻ പിന്നെ keshusvrindavanam എന്ന് പേരിട്ടപ്പോ പിന്നെ ചേട്ടൻ ഇപ്പൊ അത് നെയിം പ്ലേറ്റ് മാറ്റിയ സമയത്ത് keshusvrindavanam എന്നാക്കിയിട്ടാണ് ഇങ്ങനെ ഇട്ടത്. പിന്നെ ഇത് അതിന്റെ മുകളിലായിട്ട് ഒരു ദൃഷ്ടി ഗണപതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വൃന്ദാവനം. ഇനി നമുക്ക് അകത്തോട്ട് പോവാം.
നമ്മുടെ വീട് ആദ്യം ഒരു നിലയായിരുന്നു, ഒറ്റ നിലയായിരുന്നു. കഴിഞ്ഞ ഏപ്രിലാണ് നമ്മൾ വീട് മേളിലും കൂടെ എക്സ്റ്റൻഷൻ പണി തുടങ്ങി. കഴിഞ്ഞ ഏപ്രിൽ 10-ാം ഉദയത്തിന് ഞങ്ങൾ അവിടെ ഇപ്പൊ ഈ ഓരോ ഏപ്രിലും ഞങ്ങൾ എന്തെങ്കിലും ഒരു പുതിയൊരു കാര്യം ചെയ്യും.
എന്തെങ്കിലും കാര്യം
അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു അച്ചീവ്മെന്റ് പോലെ, നമ്മൾ എല്ലാ വർഷവും ഏപ്രിൽ, ഇപ്പൊ ഇപ്രാവശ്യം ഏപ്രിലാണ്. ഇത് ഏപ്രിലിൽ ഇപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പൊ ഈ ഏപ്രിൽ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ ഇതുവരെ തീരുമാനിച്ചില്ല.
എന്തോ ചെയ്യാൻ പോണേ ഈ ഏപ്രിൽ?
എനിക്കൊരു വണ്ടി എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അത് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
ഇനി ആ വണ്ടി എവിടെ വെക്കും?
ഈ മാസം ഇത്തിരി തിരക്കാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെപ്പറ്റി കൂടുതൽ. അതുപോലെ കഴിഞ്ഞ ഏപ്രിലാണ് ഞങ്ങൾ ഈ വീട് ഒരു നിലയായിരുന്നു, ഇപ്പൊ രണ്ട് നിലയായി.
അപ്പൊ ഞങ്ങളിതാ വീട്ടിന്റെ അകത്തോട്ട് കയറുമ്പോഴേക്ക് ആദ്യം ഇവിടെ ഒരു TV വെച്ചിട്ടുണ്ട്. ഇവിടെ ജനലാണ്, ജനലിന്റെ ഇവിടെ ആയിട്ടാണ് TV വെച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടെ മാത്രമേ ഇവിടെ വെക്കാനായിട്ട് സ്ഥലമുള്ളൂ. പിന്നെ മുകളിലായിട്ട് ഒരു കുബേരനുണ്ട്. പിന്നെ ഈ ഭാഗം നിങ്ങൾ എന്റെ വീഡിയോയിൽ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. ഇവിടെയാണ് ഞങ്ങളുടെ ഒരു കൃഷ്ണനുണ്ട്. അത് കാണിച്ചോ, ഒരു കൃഷ്ണനുണ്ട്. നമ്മുടെ പനയിടംമുട്ടിലെ അമ്മയുണ്ട്. നമുക്ക് തിരുവനന്തപുരംകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആളാണ് പത്മനാഭസ്വാമി. അപ്പൊ പത്മനാഭസ്വാമിയുണ്ട്, ശിവകുടുംബമുണ്ട്. പിന്നെ ഇതൊരു ചക്രമാണ്, ഒരു ചക്രം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ആയിട്ട് ഒരു ഗണപതി വെച്ചു. ഈ കൃഷ്ണ വിഗ്രഹം എന്താ ചേട്ടന്റെ അച്ഛൻ ഉണ്ടാക്കിയതാണ്. പുള്ളിക്കാരന് ഈ ഐവറി പണിയൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ വീട് വെച്ച സമയത്ത് നമുക്കിതാ ഈ ഒരു ഇത് അച്ഛനായിട്ട് ഉണ്ടാക്കി തന്നതാണ്. പിന്നെ അതിന് കുറച്ചൊക്കെ പ്രത്യേകതയുണ്ട്, അതൊന്ന് പറഞ്ഞു ചേട്ടാ.
ഇത് മഹാഗണിയിൽ ഉണ്ടാക്കിയതാണ്. നമ്മുടെ വീട്ടിൽ പൂജിക്കാനൊക്കെ വെക്കുന്ന ഇതിൽ ഉണ്ടാക്കുമ്പോൾ ചില തടികൾ നമ്മൾ ശ്രദ്ധിക്കണം. ചന്ദനം, മഹാഗണി, കുമ്പിൾ, ഇതൊക്കെ ദേവഗണത്തിൽപ്പെട്ട തടികളാണ്. അപ്പൊ അതിൽ മാത്രമേ നമ്മൾ പൂജിക്കാനുള്ള ശില്പങ്ങൾ ഉണ്ടാക്കാൻ പാടുള്ളൂ. പിന്നെ ഇത് ചെയ്തിരിക്കുന്നത് ഇത് ഒറ്റ തടിയിലാണ്. ഇതിൽ വേറെ ജോയിന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ ജോയിന്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണന്റെ ഈ ഓടക്കുഴൽ മാത്രമാണ്. അതൊരു പീസ്, അതും ആ തടിയുടെ ഭാഗം തന്നെയാണ്. അത് മാത്രമാണ് ഒരു പീസ് സെപ്പറേറ്റ് ആയിട്ടുള്ളത്. ബാക്കി ഈ ഇരിക്കുന്ന കൃഷ്ണൻ മൊത്തം ഒറ്റ പീസിലാണ്, അല്ലാതെ ജോയിന്റ് ഒന്നുമല്ല, ഒറ്റ തടിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ് പൂജിക്കാൻ വേണ്ടി. ഇത് കൃഷ്ണനാണെങ്കിലും ഇത് നമ്മുടെ ഹിന്ദു വിശ്വാസ പ്രകാരം പൂണൂൽ കല്യാണം കഴിയാത്ത കൃഷ്ണനാണ്. പൂണൂൽ.
കുട്ടിക്കൃഷ്ണനാണ്.
നമ്മുടെ മെയിൻ ഡോർ ഇതാണ്. ഇത് ഞങ്ങളുടെ ഈ വീട് പണി കഴിപ്പിച്ചിട്ട് 2012-ലാണ് ഞങ്ങൾ ഈ വീട് പണി കഴിപ്പിച്ചത്. ഇപ്പോ 12 വർഷമായി നമ്മുടെ ഈ വീട് വെച്ചിട്ട്. ഇത് മെയിൻ ഡോർ ഫുള്ള് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ അളിയനാണ് ഈ വീട് ചെയ്തത്. എൻ്റെ നേരെ ഇളയ സഹോദരിയുടെ ഭർത്താവ്, പുള്ളി എഞ്ചിനീയറാണ്. അപ്പൊ അദ്ദേഹമാണ് ഈ വീടിന്റെ പ്ലാനൊക്കെ വരച്ചതും വീട് ചെയ്തതും. 12 വർഷമായി. ഞങ്ങൾക്ക് വലിയ ഒരു മെയിൻ്റനൻസ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ വീട് മേളിൽ എക്സ്റ്റെൻഡ് ചെയ്തപ്പോഴാണ് ഞാൻ പിന്നെ വീണ്ടും ഒന്നുകൂടെയൊക്കെ ആലോചിച്ച് നോക്കണം. 12 വർഷത്തിന് ശേഷമാണ് പെയിന്റ് അടിച്ചത്. അപ്പൊ വലിയ മെയിൻ്റനൻസ് ഒന്നും നമുക്കില്ലായിരുന്നു. ഇത് ഫുള്ള് തേക്കാണ്, ഇതെല്ലാം ഫുള്ള് തേക്കിലാണ്. നമ്മുടെ ഈ ജനൽ ഇവിടെ ഒരു 2 ഡോർ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇത് വയലറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, വയലറ്റ് ആണ്. ഇത് തടിയെല്ലാം വയലറ്റ് ആണ്. എല്ലാം ആശാരിമാരെ ഇരുത്തി ചെയ്യിപ്പിച്ചതാണ്, നമ്മൾ റെഡിമെയ്ഡ് ഒന്നും അല്ല. അപ്പൊ ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മളിവിടെ ഒരു ലക്ഷ്മി നാരായണന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത് വെള്ളിയിലാണുള്ളത്. ഇതിനകത്ത് വെള്ളിയാണ്, വെള്ളി തകിടാണ്.
വെള്ളി തകിടാണത് കണ്ടില്ലേ?
വെള്ളിയിലുള്ള തകിട് ഫ്രെയിം ചെയ്ത് വെച്ചതാണ്.
പാലുകാച്ചിന് എൻ്റെ ഒരു സുഹൃത്ത് ഗിഫ്റ്റ് തന്നതാണ്.
ഗിഫ്റ്റ് തന്നതാണ് നമുക്ക്.
ഗിഫ്റ്റ് തന്നതാണ്. അത് അബി ജുവൽസ് എന്ന് പറയും, പഴവങ്ങാടിയിലെ അബി ജുവൽസ്. രാമദാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ പുള്ളി എനിക്ക് തന്ന ഗിഫ്റ്റാണത്.
പിന്നെ ഇതാ ഇവിടെ ഒരു ഗുരുദേവനെ വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഗുരുദേവന്റെ ഫോട്ടോ. നമ്മുടെ കടയിലായാലും വീട്ടിലായാലും ഞങ്ങൾ ഗുരുദേവന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊരു ബലമാണ് ഒരു ഗുരു നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ, ഒരു ഗുരുസ്ഥാനീയനായിട്ട് ഒരാൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് അതൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ്. ഗുരുദേവനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഒരു ഗണപതിയാണ്, അതും അച്ഛൻ ചെയ്തു തന്നതാണ്.
അപ്പൊ അതൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് തേക്കിലൊന്നും അത് ചെയ്തുകൂടാ, ആ തേക്കൊക്കെ അസുരഗണമാണ്. അതുകൊണ്ട് മഹാഗണിയില് ഒറ്റ തടിയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. പൂണൂല് കല്യാണം കഴിയാത്ത കുട്ടിക്കൃഷ്ണനാണ് അച്ഛൻ ഉണ്ടാക്കി തന്നത്. പിന്നെ ഇതാ ഇങ്ങനെ വരുമ്പം ഇവിടെ ഞങ്ങളുടെ ഫോട്ടോ, ഇതറിയാലോ നമ്മുടെ ആ ചാനലിലേക്ക് ഞാൻ ഈ ഫോട്ടോയാണ് പ്രൊഫൈൽ പിക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ട്. ഈ ക്ലോക്ക് ചേട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു ദാ ഇതേപോലെ ഈ വിക്ടോറിയ സ്റ്റേഷൻ ഒരു എന്താ പറയാനായിട്ട് ഒരു ട്രഡീഷണൽ ടച്ച് ഒക്കെ അല്ലേ, അങ്ങനത്തെ ഒരു ക്ലോക്ക് വേണമെന്ന് വിചാരിച്ചിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്നല്ലേ നമ്മൾ വരുത്തിയത്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയ ക്ലോക്കാണ്.
ഓ, ഫ്ലിപ്കാർട്ടിൽ.
പിന്നെ ഇതാ ഇവിടെ രണ്ട് ഫാനുണ്ട്, ഒരു ലൈറ്റ് ഉണ്ട്.
ഈ ഹാളിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം, ഈ ഹാളിനകത്തുള്ള ഫിറ്റിങ്സ്, ഈ ലൈറ്റ്, ഈ ഫിറ്റിങ്സ്, ഈ ഫാന്, പിന്നെ ദാ ഈ ലൈറ്റ്, ഇതെല്ലാം നമ്മൾ ഏതാണ്ട് വീട് പാലുകാച്ചിന് ഞങ്ങൾ വാങ്ങിച്ചിട്ടതാണ്.
പാലുകാച്ചിയ സമയത്ത്
പാലുകാച്ചിന് ഒരു ദിവസം മുമ്പേ ഞങ്ങൾ വാങ്ങിച്ചിട്ടതാണ്. ഇത്രയും വർഷമായി, ഏതാണ്ട് 12 കൊല്ലമായിട്ട് ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴുള്ളത്, ഒന്നും മാറ്റിയിട്ടില്ല.
ഒരു പ്രശ്നവും ഇല്ലാതെ ഇരിക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെയാണ് ഷോക്കേസ്. അപ്പൊ ഷോക്കേസിൽ മൊത്തം കേശുവിന്റെ ടോയ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര അടുക്കി പറക്കി വെക്കാന്ന് വിചാരിച്ചാലും ഒന്നും നടക്കൂല. കേശു അത് ഇപ്പൊ അവന്റെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടാണ് ഈ ഷോക്കേസ് ഇപ്പൊ മാറിയിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ഞാൻ കുറെ ഇതൊക്കെ കേശുവിന്റെ ഒക്കെ മരുന്ന് കുപ്പികളൊക്കെയാണ്. പിന്നെ ഇതാ ഇവിടെ ഭാഗവതമുണ്ട്, ഗരുഡപുരാണമുണ്ട്, ഖുറാനുണ്ട്, ഗീതയുണ്ട്, രാമായണമുണ്ട്, ഭാഗവതമുണ്ട്. ഇതൊക്കെ എല്ലാം അപ്പൊ ഇതൊക്കെ എല്ലാം നമ്മള് വാങ്ങിച്ചു വെച്ചിരിക്കണായിരുന്നു. സത്യം പറഞ്ഞ അങ്ങനെ വായിക്കാറൊന്നുമില്ല, എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ അതെല്ലാം കേശുവിന്റെ. ആ പറ കേശു, എന്തോന്നൊക്കെ ഉണ്ടെന്ന്. ആ പറ, അമ്മ മൈക്ക് വെച്ചുതരാം, പറ.
മാത്രമല്ല ലോകത്ത് ആദ്യമായി ഗുരുദേവ മഠമുള്ള ക്ഷേത്രം.
ആ കേശു പറയേ, അവന്റെ കളിപ്പാട്ടങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് പറ. പറഞ്ഞൂടെ. ഗിത്താറുണ്ട്, പറ,
അയ്യോ അയ്യോ
വീഴരുത്. ആ പിന്നെ എന്തോന്നുണ്ട്?
തേടി വേറെ ചീപ്പ്, പിന്നെ കട്ടകള്, വിച്ചാള്,
ആ TV, ജീപ്പ്, ആ കട്ടകള്, ആ ഗിത്താറ്,
ടോക്കി ടോമ്,
ടോക്കിംഗ് ടോം.
ഇതിന്റെ സാധനം, പിന്നെ പിന്നെ
ആ പിന്നെ മതി, ഇത്രയല്ലേ ഉള്ളൂ.
ആ
ആ വാ വാ.
ഇത് കേട്ട കേട്ട മലയാണ്ടി.
ആ കാക്ടസ് ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണാനില്ല കേശുവിന്റെ. അപ്പൊ ഇതൊക്കെയാണ് കേശുവിന്റെ ഷോക്കേസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോക്കേസ് ആണ്. പിന്നെ ഇതാ ഇതും ഇവിടുത്തെ അച്ഛൻ ഉണ്ടാക്കിയതാണ്. ഇതെന്തോ കുമ്പിളാണല്ലേ?
അത് കുമ്പിളാണ്.
ഇത് കുമ്പിളെന്നാണോ കുമ്പിളെന്നാണോ?
കുമ്പിൾ, കുമ്പിൾ.
കുമ്പിളാണ് കേട്ടോ. ഇത് അച്ഛൻ കുമ്പിളിൽ ഉണ്ടാക്കിയതാണ്. പിന്നെ അവിടെ ഇരിക്കുന്ന കൃഷ്ണ ഉണ്ടല്ലോ, അത് ചന്ദനമാണല്ലേ? അമ്മ പറഞ്ഞ ചന്ദനമാണെന്ന്.
അല്ലല്ല അല്ലല്ല, അതും കുമ്പിള് തന്നെ. ചന്ദനമൊന്നും ഇപ്പൊ നമുക്കില്ല, എല്ലാം അച്ഛനുള്ളപ്പോഴെല്ലാം
അതാണ്ട ഈ കൃഷ്ണ അമ്മ പറഞ്ഞ ചന്ദനമാണെന്ന് അല്ലല്ലേ?
ഇല്ല ഇല്ല, കുമ്പിളാണ്, കുമ്പിൾ.
ഈ ഒരു കൃഷ്ണനുണ്ട്, ഇതും കുമ്പിളിലാണ്. അപ്പൊ ഇതാണ് നമ്മളെ ഷോക്കേസ്, ഇതാണ് നമ്മളെ ഹാള്. ഇനി ഇവിടെ നമ്മളെ ഡൈനിങ് ഹാളാണ്. ആ പിന്നെ ഇതാ ഈ സെറ്റ് കാണിക്കാനായിട്ട് മറന്നുപോയി. സെറ്റ് കാണിര് വേണ്ട. ഇത് നമ്മളിപ്പോ വീട് റിന്യൂവൽ ചെയ്ത സമയത്ത് വാങ്ങിയ സെറ്റിയാണ്. അപ്പൊ
മാളയ്ക്കകത്തുള്ള റോയൽ ഫർണിച്ചർ ഞങ്ങളുടെ കസ്റ്റമറും എന്റെ സുഹൃത്തുമാണ് അദ്ദേഹം. പണ്ട് മുതലേ അദ്ദേഹത്തിൻ്റെതാണ് ഞങ്ങൾ ഇതൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അത് പുള്ളിയുടെ അവിടെ കൊടുത്ത് പുള്ളിയുടെ അടുത്ത് ആള് വന്ന് ഞങ്ങളുടെ ഈ ഹാളിന്റെ അളവെടുത്ത് ഞങ്ങൾക്ക് ചെയ്തു തന്നതാണ്.
സെറ്റിയാണിത്.
ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണിത്. ഇതിനകത്ത് സ്പ്രിംഗ് ഒന്നുമില്ല, ഇത് ഫുള്ള് മറ്റേ സ്പോഞ്ച് കുഷൻ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതില് തടി വന്നിട്ട് അക്വേഷ്യയാണ്. ഞാൻ നേരിട്ട് പോയി കണ്ട് എന്നെ കാണിച്ച് ബോധ്യപ്പെടുത്തി ചെയ്തു തന്ന സാധനമാണിത്.
ഒരു സംഭവം നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം കിടന്ന സെറ്റ് നമ്മൾ അതിനെ റിന്യൂവൽ ചെയ്തിട്ട് അതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഡൈനിങ്, അതാണ് നമ്മുടെ ബെഡ്റൂം ആയിരുന്നു, ഇപ്പൊ അത് ഡൈനിങ് റൂം ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇനി അത് നോക്കാം. ഇതാണ് പണ്ടത്തെ നമ്മുടെ ബെഡ്റൂം, ഇപ്പൊ നമ്മൾ അത് ഡൈനിങ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇതങ്ങ് വെച്ചോട്ടെ. അയ്യോ അയ്യോ അയ്യോ, എന്റെ മൈക്ക് ഞാൻ ഇത് കേശു കാണാതെ ഒളിച്ചു വെച്ചിരുന്നതാണ്. അത് അവിടെ അവ അവിടെ നിന്ന് എടുത്ത്. കേശു അല്ല ചവിട്ടല്ലേ, കുരുത്തക്കേട് കാണിക്കല്ലേ കേശു കുട്ടാ. ആ പിന്നെ കാണിര. അപ്പൊ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളാണ്. ഇതിലിപ്പോ ദാ 4 ചെയർ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ചെയർ നമ്മൾ വാങ്ങിയപ്പോൾ ഉള്ള ചെയർ ഇതല്ല, ഇത് തേക്കാണ്. ആ സമയത്ത് ഉണ്ടായിരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു 6 ചെയർ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ഒരുമാതിരി ചീത്തയായിപ്പോയി, ഒരുമാതിരി ചീത്തയായിപ്പോയി. അതിനുശേഷം ഞങ്ങളിതാ ഇപ്പൊ വീട് റിന്യൂവൽ ചെയ്ത സമയത്താണ് ഈ 4 ചെയർ വാങ്ങിയത്. ഇത് തടിയാണ്, ഇത് പക്ഷെ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ അറിയാലോ ഡൈനിങ് ടേബിളിന് സൗണ്ട് ഉണ്ടാക്കല്ലേ കേശു? ഇപ്പോഴത്തെ ഡൈനിങ് ടേബിളിനൊക്കെ ഇതുപോലത്തെ ചെയറാണല്ലോ ഇപ്പോഴത്തെ മോഡല്. പിന്നെ ഇതാ ഈ സെറ്റ് ആയിരുന്നു നമുക്ക് ആദ്യം വെളിയിൽ കിടന്നത്. അതിനെ ഇപ്പൊ ഇതാ വീണ്ടും റിന്യൂവലൊക്കെ ചെയ്തിട്ട് ഇപ്പൊ ഈ ഒരു കളറൊക്കെ ആക്കി ഇവിടെ ഇട്ടിരിക്കുകയാണ്. പക്ഷെ ഇതാ കണ്ടില്ലേ കേശു എന്തൊക്കെ സംഭവങ്ങൾ അവന്റെ കൈ കിട്ടണതെല്ലാം ഇതിൽ കൊണ്ടിട്ട് തേച്ചിട്ട് അത്രയും ഇപ്പൊ ഒന്ന് അഴുക്കൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് കബോർഡാണ്. പിന്നെ ഇവിടെ ഇപ്പൊ ഫുള്ള് കബോർഡ് ആക്കിയിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് കബോർഡ് എന്നല്ല, ഇവിടെയാണ് ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. പിന്നെ ദാ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ്. പിന്നെ ഇവിടെ ഒരു AC വെച്ചിട്ടുണ്ട്. ഇത് കേശുവിന്റെ അലമാരയാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് റൂം. ഇനി അവിടുത്തെ റൂം അമ്മയുടെ റൂമാണ്. അതാണ് അമ്മയുടെ മുറി. അപ്പൊ ഈ മുറിക്കകത്തും ദാ ഇതേപോലെ അലമാരകളുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. പിന്നെ ഇതൊക്കെ തന്നെയാണ് ഈ റൂം. ഇത് അമ്മ നല്ല ഉറക്കമാണ്. അപ്പൊ ഇതാണ് അമ്മയുടെ മുറി. ഇനി നമുക്ക് അടുത്ത റൂം. ഇനി അപ്പൊ ഇവിടെ നമ്മുടെ താഴെ ഈ രണ്ട് റൂം തന്നെയാണ്. ഇനി അടുക്കളയുണ്ട്. പിന്നെ ആ ഡൈനിങ് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഡൈനിങ് റൂം, അവിടെ ഒരു ബാത്റൂം ഉണ്ട്. പിന്നെ ഒരു കോമൺ ബാത്റൂം ഹാളിലാണ്. ഇനി നമ്മൾ ഇപ്പോഴ് റിന്യൂവൽ ചെയ്തപ്പോഴാണ് മുകളിലത്തെ ഒരു മുറി കെട്ടിയത്. ഇനി ആ റൂം കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു കൃഷ്ണനും രാധയും വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്ക്, കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ചേട്ടന്റെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ ഇതാ പൊന്നാരന്റെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്, കേശുക്കുട്ടന്റെ. ഇത് ഞാൻ ഫോണിലെടുത്ത ഫോട്ടോയാണ്. കേശുവിന്റെ എന്തോന്ന് ബഹളം, കേശുവിന്റെ ബർത്ത്ഡേക്ക് ഫ്ലക്സ് അടിക്കാൻ വേണ്ടി എടുത്ത ഒരു ഫോട്ടോ ആയിരുന്നു. അതിനെ ഇപ്പൊ ദാ മെനങ്ങാന്നാണ് നമ്മൾ ഫ്രെയിം ചെയ്യിച്ച് ഇവിടെ വെച്ചത്. നല്ല കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണ്. എന്നാലും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ആയിരുന്നു അത്. നന്നായിട്ടുണ്ട് മോനതില്. ഇനി മുകളിലാണ് നമ്മുടെ ബെഡ്റൂം. അപ്പുറത്ത് എന്തോ പണി നടക്കണത് കൊണ്ട് ഭയങ്കര സൗണ്ട് ഒക്കെയാണ്. ഇതാണ് നമ്മുടെ മുകളിലത്തെ ബെഡ്റൂം. ഇപ്പൊ നമ്മളെ കെട്ടിയ ബെഡ്റൂം ഇതാണ്. ഇവിടെ പിന്നെ വേറെ പറയത്തക്ക വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കബോർഡൊന്നും ഈ മുറിയിൽ സെറ്റ് ചെയ്തില്ല. ഇനി നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് അലമാരകൾ വാങ്ങിച്ച് വെക്കാന്നാണ് വിചാരിക്കണത്. ഇപ്പൊ ഇവിടെ ഒരു ബെഡുണ്ട്, തലയണയുണ്ട്, ഇത്രയേ ഉള്ളൂ. പിന്നെ ദാ ഇവിടെ നിന്ന് നോക്കുമ്പോ നല്ല രസമാണ്, നല്ല സീനറി. കുറച്ചെങ്കിലും സീനറി കിട്ടണത് നമുക്ക് ഇവിടത്തെ ജനലിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴാണ്. ഇനി ഇതോ അവിടേക്ക് വീട് വരണം എന്ന് പറയണ, അപ്പോഴേക്ക് ഈ സീനറിയും ഈ വിഷ്വലൊക്കെ പോകും. പിന്നെ കാണാം അങ്ങ് ആകാശം മുട്ടാൻ നിൽക്കുന്ന ഫ്ലാറ്റുകൾ മാത്രമേ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. പിന്നെ ഇതാണ് നമ്മുടെ ബാൽക്കണി. നല്ല രസമാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോ. രാത്രി ആയിരുന്നാലും നല്ല കാറ്റൊക്കെയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കാനായിട്ടുള്ള സമയം കിട്ടാറില്ല, അതാണ് സത്യം. ദാ ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്ക് നമുക്ക് ആദ്യം നമ്മൾ ഇവിടെ നോക്കുമ്പോ ആ ഭാഗത്തായിട്ട് കടല് കാണാമായിരുന്നു. കടല് കപ്പൽ പോണതൊക്കെ നമുക്ക് അവിടെ കാണാം. ഇപ്പൊ ഒന്നും കാണാനില്ല. എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങളല്ല, അവിടെ എല്ലാം ഫ്ലാറ്റുകൾ മാത്രമേ കാണാൻ പറ്റൂ. കേശു എവിടെ കയറണ, എവിടെ കയറണ?
അമ്മ.
ഇതാണ് ഇവിടെ ഈ ബാൽക്കണിയിൽ ഈ കസേര എടുത്തിടയില്ലതാ കണ്ട. ഇതാണ് കേശുവിന്റെ പരിപാടി കണ്ട. എന്താടാ നോക്കണത്?
കൊക്കിനെ കണ്ട്.
ഓ, കിക്കിനെ കണ്ട്.
കൊക്കേ, നീ എവിടെ പോണത് കൊക്കേ? ആ മയില്.
ഇറങ്ങറങ്ങ്, അവിടെ കയറി നിക്കരുത്.
എനിക്ക് അവിടുത്തെ കാഴ്ചകൾ കാണണം.
കാഴ്ചകൾ കാണണ്ട. താഴെ പോയിന്ന് കണ്ടാ മതി കാഴ്ചകൾ. ഒരു കാഴ്ചയുമില്ല, ചുമ്മാ
എനിക്ക് അങ്ങ് കാണാൻ അങ്ങ് പറ്റുന്നില്ലോ.
ഒന്ന് കാണണ്ട. എടാ ചുമ്മാ ഇരിക്കായി.
എനിക്കെന്നെ കാണാൻ പറ്റൂല.
ചെലന്തിരിക്കേണ് അവിടെ, അവിടെ ചെലന്തിരിക്കേണ്. അതിൽ ചെലന്തിരിക്കണ, സ്പൈഡർ ഇരിക്കണ. നമ്മള് പോണം, നീ അവിടെ നില്ല.
അമ്മ, ഞാൻ പറഞ്ഞുതരാം.
ശരി ശരി, മിണ്ടാതിരി. ഇനി പിന്നെ ഇതാ ഇവിടെ നിൽക്കുമ്പോഴും നമുക്ക് ഈ ഏരിയ ഫുള്ള് കാണാം. പിന്നെ ഇതോ ആ കാണുന്നതാണ് അമ്മയുടെയൊക്കെ വീട്. പിന്നെ ഇതാ ഇവിടെ നിന്നതാ ഈ കാണുന്ന ആ ഓടിട്ട വീടില്ലേ, ഇതാണ് അമ്മയുടെയൊക്കെ റൂം, പക്ഷെ അമ്മയുടെയൊക്കെ വീട്. അപ്പൊ അല്ലേ ഇവിടെ നിന്ന് ഇത്ര ദൂരേ ഉള്ളൂ. പിന്നെ ഇവിടെ നിൽക്കുമ്പോ പിന്നെ ഫുള്ള് വ്യൂ കാണാം, ഫുള്ള് വായി നോക്കാം. ഇവിടെ ഏതിലേക്കൂടെ ആര് പോയാലും ഈ ഭാഗത്ത് നിൽക്കുമ്പോ കാണാൻ പറ്റും, ഫുൾ കവർ ചെയ്യാം. പിന്നെ ഇവിടെ നിന്ന് നേരെ ഇറങ്ങി റോഡ് അങ്ങോട്ട് പോയാൽ അത് മൺവിള ശ്രീകാര്യം അങ്ങോട്ട് പോണ റോഡാണ്. പിന്നെ ഇങ്ങോട്ട് പോയാലാണ് ബൈപ്പാസ്. അപ്പൊ ബൈപ്പാസ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി അവിടെ ചെന്നാല് NH 47 ആയിരുന്നു, ഇപ്പൊ അത് മാറി NH 66 ആയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോ അവിടെ ലുലു ആണ്. ഇങ്ങോട്ട് പോയാൽ ഇൻഫോസിസ് ടെക്നോ പാർക്ക്, അങ്ങോട്ട് പോയാൽ എയർപോർട്ട്, കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ എല്ലാം നമുക്ക് ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്. കിംസ്, അങ്ങോട്ട് പോകുമ്പോ കിംസ് ഉണ്ട്, ലോർഡ്സ് ഉണ്ട്, അനന്തപുരി ഹോസ്പിറ്റൽ ഉണ്ട്. അങ്ങനെ നമുക്ക് നമ്മളിപ്പോ
ദോശ കൊള്ളാം. ദോശ നോക്കി കേറി വെച്ച് ജ്യൂസൊക്കെ കുടിക്കാം.
ലോർഡ്സ് എന്ന് പറഞ്ഞാൽ ജ്യൂസ് കുടിക്കുന്ന സ്ഥലമല്ല, ഹോസ്പിറ്റല്. ഓ
ഇവിടെയെല്ലാം അങ്ങ് തീ എത്തിയിട്ട്.
അവിടെയാണ് തീ കത്തിയത്. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോ ആ ഒരു കാരമരത്തിൽ നിറയെ കാരക്ക നിൽക്കുന്നത് കാണാം. ഇത് കോട്ടയക്കോണം മാങ്ങയാണ്, എറിയരുത് അടിക്കണേ, അത് കാണാം. പിന്നെ അതിന്റെ ബാക്കിലായിട്ട് കണ്ടില്ലേ പ്ലാവില് നിറയെ ചക്ക നിൽക്കുന്നത് കാണാം. അങ്ങനെയുള്ള നല്ല നല്ല കാഴ്ചകൾ ഇവിടെ നിൽക്കുമ്പോ കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. കേശവോടെ നിൽക്കട്ടാണ് ഇത് കൂട്ടാൻ നീങ്ങുക. പിന്നെ ദാ ഇവിടെ ഒരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നടന്ന് ഇങ്ങനെ ഒരു ക്ലോക്ക് വേണമെന്ന് അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു വുഡ് ക്രാഫ്റ്റ് അങ്ങനെ എന്താണ് അതിന്റെ പേര്. 2500 രൂപയായിരുന്നു ഈ ക്ലോക്കിന്റെ റേറ്റ്. പിന്നെ ഇവിടെ കുറെ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു AC വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പിടിച്ചാണ്. പിന്നെ ഇവിടത്തെ ഒരു പ്രത്യേകത എന്താ, കേശു വെള്ളത്തിൽ കളിക്കരുത്. ഇത് ഈ ഡോർ തുറന്നാല് ബാത്റൂമാണ്. അപ്പൊ നമ്മുടെ ബാത്റൂമിന് പ്രത്യേകിച്ച് ഡോറിന്റെ ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, ഇതാണ് നമ്മളെ ബാത്റൂം. ഇവിടത്തെ ബാത്റൂം നമ്മൾ കുറച്ച് സ്പീഷ്യസ് ആക്കി ചെയ്തിരിക്കുകയാണ്. കാരണം താഴത്തെ രണ്ട് ബാത്റൂമും ചെറുതായതുകൊണ്ട് ചേട്ടൻ ഒരേ നിർബന്ധമായിരുന്നു മുകളിലെ ബാത്റൂം കുറച്ച് വലുതാക്കണമെന്ന്. അതാണ് ബാത്റൂം. പക്ഷെ ഈ ഒരു കുഴപ്പമേ ഉള്ളൂ, ഇങ്ങനെ തുറന്ന് വെച്ചാല് ബാത്റൂം കാണാൻ പറ്റൂല. ഇതൊക്കെയാണ് നമ്മുടെ വീട്. ഇനി കിച്ചൺ കാണിച്ചു തരാം. പിന്നെ ഇനി ഇതാണ് നമ്മളെ അടുക്കള. അടുക്കളയെ പറ്റി പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ എപ്പോഴും വീഡിയോയിൽ കാണുന്നത് തന്നെ. അപ്പൊ എന്നാലും ഇപ്പൊ Hometour എന്ന് പറയുമ്പോ അടുക്കള ഒഴിച്ചുകൂടാൻ പറ്റൂലല്ലേ. ഇവിടെ ഒരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ആയിട്ട് ഒരു മട്ടിയും കുട്ടയൊക്കെ ഇതാ ഇവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഭരണി ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ഭരണിയെങ്കിലും വാങ്ങണമെന്ന്. അങ്ങനെ നോക്കി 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 നടന്നിട്ട് മണികെട്ട അമ്പലത്തിൽ പോയ സമയത്താണ് ഇത്രയും ഭരണികൾ വാങ്ങിച്ചത്. പിള്ളേരുടെ ബലൂണ് പൊട്ടിക്കുകയാണ്. ഇനിയും ഉണ്ടായിരുന്നു ഭരണികൾ, ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടിപ്പോയി. പിന്നെ ഇതാ ഇവിടെ ഇത് 12 രൂപയുടെ പറ്റി ഇങ്ങനെ പിള്ളേരൊക്കെ ഓരോന്നൊക്കെ തൂക്കിയിടാനായിട്ടൊക്കെ വാങ്ങുമല്ലോ സംഭവം. ഇതിനെന്തെന്ന് പറയണ്ടായിരുന്നത്?
ഹാങ് തന്നെ. അത് ഞാനൊരു 3 എണ്ണം വാങ്ങിച്ചിട്ട് അതിങ്ങനെ വീണ്ടും സൂപ്പർ ഗ്ലൂ ഒക്കെ തേച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് എപ്പോഴും എടുക്കാൻ അത്യാവശ്യമുള്ള കപ്പുകളാണല്ലോ ഇതെല്ലാം. പക്ഷെ എപ്പോഴും കൈവാക്കിന് എടുക്കാൻ പറ്റും. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതിന് എവിടെ ഇരിക്കണ അതോ. ഈ ഒരു 3 കപ്പ് എപ്പോഴും ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കും. അപ്പൊ നമുക്ക് എല്ലാം എടുക്കാൻ എളുപ്പമല്ലേ. ഇവിടെയാണ് മിക്സി വെച്ചിരിക്കുന്നത്. അതാ ഇവിടെയാണ് നമ്മൾ വേസ്റ്റ് ഒക്കെ ഇടുന്ന പാത്രം വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ വെള്ളത്തിന്റെ കാര്യം ഞാൻ എപ്പോഴും പറയുമല്ലോ. അപ്പൊ വെള്ളം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കും ഇതിലെല്ലാം. പിന്നെ ഇവിടെ ഒരു ഇഞ്ചക്ഷൻ കുക്കർ ഉണ്ട്.
പഴക്കപ്പട്ടികളാണ് ദീപാവലി.
ആ ശരി ശരി, ഇവിടെ ഇഞ്ചക്ഷൻ കുക്കർ ഉണ്ട്. ഇവിടെ ഒരു ഗ്യാസ് അടുപ്പുണ്ട്. ഇനി ഇതിന്റെ അടിയിൽ ഒരു ഗ്യാസ് അടുപ്പുണ്ട്. ഇതാണ്ടല്ലേ നമ്മളെ പഴയ ഗ്യാസ് അടുപ്പ്, അതിനെ എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല. അത് ചീത്തയായപ്പോഴാണ് ഇതാ ഇത് വാങ്ങിയത്. പിന്നെ ഇത് ഞാൻ 3 മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതും ഞാനൊരു ചെറിയ സ്റ്റാൻഡ് വാങ്ങിയതാണ്. ബാക്കിൽ ഓയർ സ്റ്റാൻഡ് വാങ്ങിയതാണ്. നമുക്ക് പെട്ടെന്ന് എപ്പോഴും എടുക്കാൻ പറ്റിയത് കടുക്, ഉപ്പ്, തേയില, പഞ്ചസാര, കായം, പിന്നെ ഇതാ തീപ്പെട്ടി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു കലത്തിലെ കല്ലുപ്പിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് ചോറൊക്കെ വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോ ഇതൊക്കെ തന്നെയാണ് നമ്മളെ കിച്ചൺ. അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ പുറകുവശം. പുറകുവശത്ത് അതാ ഇവിടെ ഒരു ചെമ്പരത്തി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചെമ്പരത്തി നമ്മുടെ സാധാരണ നാടൻ ചെമ്പരത്തി പോലെയല്ല, കുറച്ചും കൂടെ ഭയങ്കര ഡാർക്ക് കളറാണ് ഈ ചെമ്പരത്തിക്ക്. പിന്നെ ഇവിടെ ഒരു വെള്ളക്കാന്താരി നിപ്പുണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ ചീരത്തായി ഇട്ടിട്ട് ഇവിടെ മൊത്തം ചീരത്തായി നട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിങ്ങനെ നമ്മളൊന്ന് ഒരു എന്താ പറയണ്ട, ഒന്നിങ്ങനെ തിരിച്ചിട്ട് ഒരു താവൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മനതിരിക്കും പോലെ തിരിച്ചിട്ട് ഇവിടെയാണ് നമ്മുടെ കൃഷികളൊക്കെ എല്ലാം. ഒരു ചെറിയൊരു അടുക്കളത്തോട്ട സെറ്റപ്പിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, നമ്മളിവിടെ വീട് റിന്യൂവൽ ചെയ്ത സമയത്താണ് ഇങ്ങനെ ഒരു തിട്ട കെട്ടി തന്നത്. അപ്പൊ അന്ന് എന്റെ അടുത്ത് ചേട്ടൻ പറഞ്ഞായിരുന്നു നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു ഡേ എന്തോന്ന് കാണിക്കണത്, പുറമെ ഒരു അടുക്കള സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഈ ഒരു ഏരിയ അങ്ങനെ കിടക്കട്ടെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഇട്ടിരുന്നത്. പക്ഷെ ഇപ്പൊ വിചാരിക്കണ ഒരു അടുക്കള കെട്ടിയിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു എന്ന്. അപ്പൊ ഇനി ഭാവിയിൽ അടുക്കളയായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യണം. പിന്നെ ഇത് തുണി ഉണക്കണ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറെ ചീര, ചുവപ്പ് ചീര കുറെ കൊണ്ടിട്ട് അതെല്ലാം മുളച്ചിട്ടുണ്ട്. ഒരു പച്ചച്ചീര നിപ്പുണ്ട്, ഒരു കറിവേപ്പില നിപ്പുണ്ട്, ഒരു മുളക് തൈ നിപ്പുണ്ട്, ഞവരയില നിപ്പുണ്ട്, കറ്റാർ വാഴയുണ്ട്. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ കോവയ്ക്ക വള്ളി പടർത്തിയിട്ടുണ്ട്. ഇത് നിശാഗന്ധിയാണ്, അതൊരെണ്ണം നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വയലറ്റ് ചെമ്പരത്തി വീണ്ടും നല്ല ഉഷാറായിട്ട് വരണുണ്ട്. ആ വയലറ്റ് ചെമ്പരത്തിയുടെ മൂട്ടിൽ കൂടെ തന്നെ നമ്മുടെ രാമതുളസി നട്ടിട്ടുണ്ട്, അതും രക്ഷപ്പെട്ട്. പിന്നെ നമ്മുടെ രാമതുളസിക്ക് ഒരു പ്രത്യേകതയുള്ളത്, നമ്മൾ കമ്പൊടിച്ച് വെച്ചാൽ രാമതുളസി പൊടിക്കും. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെയാണ്, നിങ്ങൾക്ക് അറിയാം, ഇവിടെയാണ് എന്റെ വിളക്ക് തേക്കുന്ന സ്ഥലം. അതിനായിട്ട് ഒരു സ്റ്റാൻഡ് വാഷ് ബേസിനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ വാഷ് ബേസിൻ ഇവിടെ വെച്ചത് വിളക്ക് തേക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ അല്ല. പിന്നെ പിന്നെ അത് ആദ്യമൊക്കെ ഇവിടെ ഇട്ടൊക്കെ പാത്രങ്ങൾ കഴുകുമായിരുന്നു. പിന്നെ പിന്നെ അത് ഞാൻ പോലും അറിയാതെ ഇത് വിളക്ക് തേക്കുന്ന പാട്ടായിട്ട് മാറിയതാണ് നമ്മുടെ അലക്കുകല്ല്.
പിന്നെ ഇതാണ് പിന്നെ മാറുവാനെ.
പിന്നെ അതിനകത്ത് ഹാളിലെ ഒരു സൈഡിലായിട്ട് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്, വാഷ് ബേസിനുണ്ട്. അപ്പോ ഇനി അതും കൂടെ കാണിച്ചു തരാം.
ആ ഭാഗത്തായിട്ടൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇതാണ് വാഷ് ബേസിൻ. അവിടെ തുണികളൊക്കെ കൂട്ടിയിട്ടേക്കുന്നത് കൊണ്ട് കഴുകാനുള്ള കുറച്ച് തുണികളുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോ ഇത്രയേ ഉള്ളൂ. ഇതാണ് എന്റെ keshuvintevrindavanam. ഈ ഒരു 3.5 സെന്റിലാണ് നമ്മളെ വീടും ഈ കാര്യങ്ങളും, എന്താ പറയാ, വീടും വസ്തുവും എല്ലാം ഇരിക്കണത്. നമ്മളൊരു കുഞ്ഞൻ വീട് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ്.
കളഭം ഇലച്ചീന്തിൽ മുകിൽ മുടിയിൽ കൃഷ്ണ തുളസി, ചുവരിൽ ഹരിചിത്രം മൃദു മനസ്സിൽ ശുഭതീർത്ഥം. കളഭം ഇലച്ചീന്തിൽ മുകിൽ മുടിയിൽ കൃഷ്ണ തുളസി, ചുവരിൽ ഹരിചിത്രം മൃദു മനസ്സിൽ ശുഭതീർത്ഥം. ഓമനിക്കാം ഓർമ്മകളെ ഓടിവരൂ, നാലുകെട്ടിൻ പടിവാതിൽ ചാരാതെ തുറന്നിടാം പോരാമോ?